നമസ്കാരം. ലോകം വളരെ അപകടകരമായ രീതിയിൽ പോകുന്ന ഈ സമയത്ത് നിങ്ങളുടെ രക്ഷയ്ക്ക് നിങ്ങൾ തന്നെ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. ജാതിയും മതവും വർഗവും വർണ്ണവും ഒക്കെ വിട്ട് നിങ്ങളെന്തെന്ന് നിങ്ങൾ തീരുമാനിക്കുക. അവിടെയാണ് എല്ലാവരും എതിർത്തിരുന്ന ആർ എസ് എസ് എന്ന സംഘടനയെപ്പറ്റി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആർ എസ് എസ് എന്താണെന്ന് ചോദിച്ചാൽ അത് നിങ്ങളാണ്, നിങ്ങളുടെ ചിന്തയാണ്, നിങ്ങളുടെ ജീവിതമാണ്, നിങ്ങൾ അന്വേഷിക്കുന്ന നിങ്ങളുടെ രക്ഷകനാണ്. ഈ ലോകമാണ്, ഈ ഭൂമിയാണ്, സ്വർഗമാണ്, നരകമാണ്, സ്നേഹമാണ്, സന്തോഷമാണ്. ഇതാണ് ആർ എസ് എസ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ രക്ഷകനെ നിങ്ങളിൽ തന്നെ കാണുക, നിന്നിൽ തന്നെ കാണുക. അതാണ് സംഘമെന്ന മഹത്തായ ആ സംഘടനയ്ക്ക് നൽകിയിരിക്കുന്ന പേര് തന്നെ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.